നമസ്കാരം. പിറവം നഗരസഭ തിരിച്ചു പിടിച്ചുകൊണ്ട് യു ഡി എഫിന്റെ ചെയർമാൻ ഷാജു ഇലഞ്ഞിമറ്റം വീണ്ടും ഓശാന ടി വിയുടെ ഒപ്പം ചേരുകയാണ്. ഷാജു ചേട്ടാ, ആശംസകൾ നേരുന്നു.
നമസ്കാരം.
എന്താണെങ്കിലും ഗോദയിൽ വെച്ച് കാണാമെന്നാണ് ഷാജു ചേട്ടൻ എന്നോട് പറഞ്ഞത്. പതിമൂന്നാം തീയതി വിജയം എല്ലാം താങ്കൾ പറഞ്ഞ അതേ ഒരു സിസ്റ്റത്തിലേക്ക് വന്നു അല്ലേ? എങ്ങനെയാണ് ഇത്രമാത്രം ഒരു കണക്ക് കൂട്ടലുകൾ ഉണ്ടായത്? എന്നോട് പറഞ്ഞത് ഇരുപത് ഇരുപത്തിരണ്ട് മുതലുള്ള സീറ്റുകൾ എന്നൊക്കെ പറഞ്ഞ് നല്ലൊരു വിജയമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതിനെക്കുറിച്ച് എങ്ങനെയാണ് ഇത്ര ഒരു കണക്കുകൾ കൂട്ടൽ വന്നത്?
ആദ്യമായി ഞാനൊരു കാര്യം പറയുകയാണ്. ഞങ്ങളെ ഞങ്ങളുടെ മുന്നണിയെ അധികാരത്തിലേക്ക് കയറ്റി വിടുവാനായിട്ട് ഇവിടെ ജനങ്ങൾ ഞങ്ങളോട് നല്ലപോലെ സഹകരിച്ചു. അവരോട് ഞങ്ങൾ ആദ്യമേ നന്ദി പറയുകയാണ്.
പത്ത് വർഷക്കാലം യു ഡി എഫ് ഭരിച്ചിരുന്ന ഒരു നഗരസഭ അഞ്ചു വർഷക്കാലം കൊണ്ട് കൈവിട്ടു പോയിരുന്നു. അപ്പൊ അതെല്ലാം തിരിച്ചു പിടിക്കുവാനായിട്ട് അഞ്ചു വർഷം വലിയൊരു പ്രയത്നം തന്നെ യു ഡി എഫ് ചെയർമാൻ എടുത്തു എന്നുള്ളത് ജനങ്ങൾക്കറിയാം. ഒപ്പം തന്നെ യു ഡി എഫിന്റെ നേതാക്കന്മാർക്കും കോൺഗ്രസിന്റെ നേതാക്കന്മാർക്കും അറിയാം. എങ്ങനെയാണ് ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു ഇതിലേക്ക് എത്താനായിട്ടൊരു കാഴ്ചപ്പാട് വന്നത്? എങ്ങനെയാണ് അതിന്റെ ഒരു ഐഡിയ ഒക്കെ?
അതിലൊന്നാമത്തെ ഒരു കാര്യം, ഈ ഭരണത്തിനോട് ഒരു ജനവിരുദ്ധം വികാരമുണ്ട് എന്നുള്ളതൊരു സത്യമാണ്. പിന്നെ ഞങ്ങളെ സംബന്ധിച്ച് ഒരു ഇലക്ഷൻ്റെ മുന്നോടിയായി പറഞ്ഞാൽ സ്ഥാനാർത്ഥി നിർണയം മുതൽ അവസാനം കൗണ്ടിങ് വരെ നമ്മൾ സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ടാണ് പോയത്. അപ്പോൾ പിറവത്തെ സംബന്ധിച്ച് വലിയ വലിയ നേതാക്കന്മാരൊന്നും പിറവത്തേക്ക് എത്താൻ, കാരണം എല്ലായിടത്തും തെരഞ്ഞെടുപ്പ് നടക്കുന്നതുകൊണ്ട് വലിയ വലിയ നേതാക്കന്മാർക്കൊന്നും എത്താൻ പറ്റിയില്ല. അപ്പം ഞങ്ങൾക്ക് തന്നെ ഒരു ഉള്ളിൽ ഒരു ഭയമുണ്ട്, ഇതെങ്ങനെയും കൃത്യമായി യാതൊരു കുറ്റവുമില്ലാത്ത രീതിയിൽ എത്തിക്കണമെന്ന് ഞങ്ങൾക്ക് വളരെ നിർബന്ധമുണ്ടായിരുന്നു. അതിന് ഞങ്ങൾക്ക് ഞങ്ങളുടെ പാർട്ടിയുടെ നേതൃത്വം ഇടയ്ക്കിടയ്ക്ക് വിളിക്കും, ഇന്ന കാര്യങ്ങൾ ചെയ്തുകൊള്ളണം, ഒരു സ്ഥലത്തും ഒരു കുഴപ്പമുണ്ടാകരുത് എന്ന് കർക്കശമായ നിർദ്ദേശം ഞങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നു. അതിൻ പ്രകാരം ഒരു ഇപ്പോൾ ഒരു വാർഡിൽ ഒരു ദിവസം ഈ ചുരുങ്ങിയ ഒരു മാസത്തിനുള്ളിലായതുകൊണ്ട് ഒരു ഒരു ദിവസം നാല് കൺവെൻഷനൊക്കെയാണ്. അപ്പം ഞങ്ങൾ അതിനൊക്കെ ആൾക്കാരെയൊക്കെ ഡിവൈഡ് ചെയ്ത് ഒരു പ്രകാരത്തിൽ ഓടി എത്തിച്ച് എല്ലാവരുടെയും ഒരു സ്ഥലത്ത് ചെന്നില്ലെങ്കിൽ അവർക്ക് വലിയ വിഷമമാണ്. എല്ലാവരെയും എത്തിച്ച് അതിനോടൊപ്പം എം എൽ എയും എൻ്റെ പാർട്ടി നേതൃത്വവും നല്ലപോലെ ഞങ്ങളോട് സഹകരിച്ചു, മുന്നണിയും സഹകരിച്ചു, യു ഡി എഫും സഹകരിച്ചുകൊണ്ട് ഞങ്ങൾക്കൊരു വലിയ വിജയത്തിലേക്ക് എത്താൻ സാധിച്ചു എന്നുള്ളൊരു സത്യമാണ്.
എന്നാലും അതുപോലെ ജനവികാരം ഉണ്ടായി എന്ന് താങ്കൾ പറഞ്ഞിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ സാധാരണ തെരഞ്ഞെടുപ്പുകൾ ഉള്ളതുപോലെ ഒരുപാട് രാഷ്ട്രീയ നേതാക്കന്മാർ ഈ ഒരു തെരഞ്ഞെടുപ്പിന് വലിയ ചുക്കാനൊന്നും പിടിച്ചില്ല. യു ഡി എഫ് ചെയർമാനും ഒപ്പം തന്നെ പിറവത്തെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരും ഘടകകക്ഷികളുടെ ആൾക്കാരെല്ലാം കൂടി കൂടിയ ഇതൊരു കൂട്ടായ ഒരു പരിശ്രമത്തിന്റെ ഫലമാണോ അത്?
എം എൽ എ യാതൊരു സംശയവുമില്ല. ഒരു ഐക്യത്തോടു കൂടി യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ലാതെ എൽ ഡി എഫ് പറഞ്ഞു നടന്നല്ലോ, ഇവിടെ മുന്നണിയിൽ യോജിപ്പില്ല, അഭിപ്രായമില്ല, പലരെയും നിർത്തിയില്ല എന്നെങ്കിൽ പറഞ്ഞെങ്കിലും അതൊന്നും അവിടുത്തെ പ്രസക്തമായ കാര്യങ്ങളല്ലായിരുന്നു എന്നുള്ളൊരു വലിയ സത്യമാണ്. ഈ ഈ ഗവൺമെൻറ് മാറണം, പുതിയൊരു ഗവൺമെൻറ് വരണം, വരാൻ പോകുന്ന ഗവൺമെൻറ്റിൻ്റെ മുന്നോടിയായി തന്നെയാണ് നമ്മൾ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിനെ ജനം കണ്ടത് എന്നുള്ളൊരു വലിയ സത്യമാണ്.
പിന്നെ ഇതിലൊരു വലിയ കാര്യമെന്ന് പറഞ്ഞാൽ അതൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഈ എൽ ഡി എഫിൻ്റെ നേതൃത്വത്തിൽ പിറവം മുനിസിപ്പാലിറ്റി ഭരിച്ച്, ഞാൻ ആരെയും കുറ്റം പറയുന്നതല്ല, അത് ജനങ്ങൾ ജനങ്ങളുമായി ഒരു സംവാദമല്ലായിരുന്നു, ജനങ്ങളുമായി അല്ലെങ്കിൽ ഇടപെട്ടിട്ടുള്ളൊരു പ്രവർത്തനമല്ല. യു ഡി എഫ് ഉറപ്പിച്ച് പറയുന്ന ഒരു കാര്യമെന്നാൽ ഇനിയുള്ള അഞ്ച് വർഷക്കാലം ജനങ്ങളോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കും, ജനങ്ങളുടെ ഇംഗിതത്തിന് വേണ്ടി നമ്മൾ പ്രവർത്തിക്കും. അല്ലാതെ ഒരു വ്യക്തികളുടെയോ അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനത്തിൻ്റെയോ താല്പര്യത്തിനായിരിക്കില്ല യു ഡി എഫിൻ്റെ ഭരണം മുന്നോട്ട് പോകുന്നത്. അതും പ്രകാരം തന്നെ ഭരിക്കുവാനുള്ള നിർദ്ദേശം പാർട്ടി നേതൃത്വം നേതൃത്വം അതിനുള്ള നിർദ്ദേശം നൽകുമെന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവും
നിലവിലിപ്പം എനിക്ക് തോന്നുന്നത് ഇരുപത്തിയെട്ട് ഡിവിഷനുകളിൽ ഇരുപതിൽ മുകളിലുള്ള ഒരു വിജയം കൈവരിച്ചുകൊണ്ട് യു ഡി എഫിന്റെ ഒരു തേരോട്ടം തന്നെ ഈ പിറവം പോലെ തന്നെ എറണാകുളം ജില്ലയിലും കേരളക്കര ആകെ എല്ലായിടത്തും ഒരു മാറ്റം ഉണ്ടായിട്ടുണ്ട്. സാധാരണഗതിയിൽ ഉണ്ടാകുന്നതിനേക്കാളും വലിയൊരു ഒരു മാറ്റം വന്നിട്ടുണ്ട് എല്ലായിടത്തും. അപ്പൊ താങ്കളെ സംബന്ധിച്ച് ഇപ്പോൾ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി പോവുക അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിലേക്ക് ആൾക്കാരെ കൊണ്ട് പോകുമ്പോൾ ഇപ്പൊ നിലവിൽ കുറേ നേതാക്കന്മാര് മത്സര രംഗത്ത് വന്നിരുന്നു, നിരവധി ആൾക്കാർ ജയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പൊ പിറവത്തെ ഒരു മെയിൻ ആയിട്ടുള്ള ചോദ്യം ആരായിരിക്കും പിറവം നഗരസഭയുടെ യു ഡി എഫിന്റെ ചെയർമാൻ എന്നുള്ളൊരു ചോദ്യം നിരവധി ആൾക്കാർ ഇപ്പൊ താങ്കളോട് ചോദിച്ചിട്ടുണ്ടാവും. എന്നാലും അതിന്റെ എന്തെങ്കിലും ഒരു കാര്യങ്ങളിലേക്ക് യു ഡി എഫ് ചെയർമാൻ ഒരു തീരുമാന കാര്യങ്ങളിലേക്ക് എത്താറായിട്ടുണ്ടോ?
അത് യാതൊരു സംശയവുമില്ല. അരമണിക്കൂർ കൊണ്ട് നമുക്ക് തീർക്കാവുന്ന കാര്യമുള്ളൂ. അതിനൊരു അഭിപ്രായ വ്യത്യാസം പോലും ഇല്ല. നമ്മൾ ആരാണ് ചെയർമാൻ എന്നുള്ളതിനെക്കുറിച്ച് അവിടെ ഒരു തർക്കം പോലും ഉണ്ടാകുന്ന പ്രശ്നമില്ല. അവ ഇനിയിപ്പോൾ എൽ ഡി എഫ് ആഗ്രഹിച്ചിരിക്കുന്ന ചെയർമാൻ വിഷയത്തിൽ വലിയ തർക്കം ഉണ്ടാകുന്ന ഇരുപത് മിനിറ്റ് കൊണ്ട് തീർക്കാവുന്ന കാര്യം മാത്രമേ ഉള്ളൂ. ഞങ്ങൾ പാർലമെൻ്ററി പാർട്ടി ചേരും, അതിനകത്ത് ഒരാളെ പ്രപ്പോസ് ചെയ്യും, അടുത്തയാളത് അംഗീകരിക്കും എന്നുള്ളതല്ലാതെ അതിനകത്തൊരു ഞങ്ങൾക്കൊരു ഒരു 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 പോയിന്റ് പോലും സംശയം ആ കാര്യത്തിലില്ല.
നിലവിലിപ്പോ ഈ യു ഡി എഫിന്റെ ചെയർമാൻ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നായിരിക്കും വരുന്നതെന്ന് തോന്നുന്നു എന്താണേലും, അല്ലെ?
അതെ, സാധാരണ അങ്ങനെയാണ്.
അപ്പൊ നിലവില് കോൺഗ്രസിലായിരിക്കും,
ചെയർമാൻ കോൺഗ്രസിനും വൈസ് ഇവിടെ ജേക്കബ് ഗ്രൂപ്പിനും ഇരുപത്തെട്ട് പേരും ജയിച്ചു വരണം എന്നുള്ള പ്രതീക്ഷയിലാണ്.
വൈസ് ചെയർമാൻ ജേക്കബ് ഗ്രൂപ്പിനുമായിരിക്കും.
ഞങ്ങൾക്കൊരു സങ്കടമുണ്ട്. ഞങ്ങളുടെ സ്ഥാനാർത്ഥിമാരിൽ ഏഴ് പേര് പരാജയപ്പെട്ടതിൽ ഞങ്ങൾക്ക് ദുഃഖമുണ്ട്. ഞങ്ങളുടെയൊക്കെ സാമോൻ എന്ന് പറയുന്ന പുള്ളിയൊക്കെ ഇരുപത്തി എട്ട് വോട്ടിനൊക്കെയാണ് തോറ്റിരിക്കുന്നത്. അതൊക്കെ ഒരു അല്പൂടെ പ്രവർത്തിച്ചെങ്കിൽ അതൊക്കെ ഞങ്ങൾക്ക് കയറി വരാമെന്നു. ഞങ്ങൾക്കും കുറഞ്ഞ വോട്ടിന് ജയിച്ചവരുണ്ട്. അത് ഒരു കുറേയും കൂടെ കാര്യക്ഷമമായി പ്രവർത്തിച്ചെങ്കിൽ രണ്ട് മൂന്ന് സീറ്റും കൂടെ പിടിക്കാവുന്ന സാഹചര്യം നിലവിലുണ്ടായിരുന്നു.
നിലവിലിപ്പോ ഈ ഒരു സാധാരണഗതിയിൽ വിജയം അല്ലെങ്കിൽ പരാജയമൊക്കെ വരുമ്പോഴാണ് പാർട്ടി നേതൃത്വം ഇത് വിലയിരുത്തലുകളിലേക്ക് പോകുന്നത്. ഇപ്പൊ താങ്കൾ പറഞ്ഞതുപോലെ ഒരു പത്തോ ഇരുപതോ സീറ്റ് അല്ലെങ്കിൽ ഇരുപതോ ഇരുപത്തഞ്ചോ സീറ്റുകൾ നിസ്സാര വോട്ടുകൾക്കൊക്കെ വിജയവും പരാജയമൊക്കെ വന്നു. അങ്ങനെ ഈ പരാജയപ്പെട്ട വാർഡുകളൊക്കെ താങ്കളെ സംബന്ധിച്ച് ഒരു അതെന്താണ് ആ പരാജയ കാരണങ്ങൾ എന്നൊക്കെ ഇനിയൊരു ചോദ്യവും അതുപോലെ പഠനങ്ങളും നടത്തുമോ?
തീർച്ചയായിട്ടും അടുത്ത ദിവസം തന്നെ കമ്മിറ്റി വിളിച്ച് അതിൻ്റെ പരാജയ കാര്യങ്ങൾ വിലയിരുത്തും. അതിന് ചില ചിലർ പ്രവർത്തിച്ചിട്ടില്ല എന്നുള്ള സ്ഥാനാർത്ഥിമാർ പരാതികൾ തന്നിട്ടുണ്ട്. ചിലർ വാർഡിലേക്ക് വന്നിട്ടില്ല, തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും അതിന് നടപടി ഉണ്ടാകും. കാരണം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു വീഴ്ചയും വരാത്ത രീതിയിൽ പ്രവർത്തനം നടത്തുന്നതിന് വേണ്ടി അതിനുള്ള നടപടിക്രമങ്ങൾ നമ്മൾ അടുത്ത ദിവസം തന്നെ അതിൻ്റെ മീറ്റിംഗ് വിളിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
നിലവിലിപ്പോ യു ഡി എഫിന്റെ അംഗങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്കും പുരുഷന്മാരും സ്ത്രീകളും എല്ലാം അടങ്ങുന്ന ഒരു വിങ്ങാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നല്ലൊരു പാനൽ തന്നെയാണ് താങ്കളുടെ യു ഡി എഫ് ചെയർമാനും അതുപോലെ കോൺഗ്രസ് നേതൃത്വം എല്ലാം കൂടി അവതരിപ്പിച്ചത്. ആ ഒരു പാനൽ എന്ന് പറഞ്ഞാൽ വരാൻ പോകുന്ന അഞ്ചു വർഷം പിറവത്തിന്റെ ഒരു സമഗ്രമായ വികസനത്തിന് വേണ്ടി അവരെ താങ്കൾ യു ഡി എഫ് ചെയർമാനുള്ള താങ്കൾ ഉൾപ്പെടെയുള്ള ആൾക്കാർ അതിനൊരു നേതൃത്വ നിര തന്നെ കൊടുക്കൂ.
സംശയമില്ലാത്ത കാര്യമല്ലേ. നമുക്കിനി അത് അല്ലാതെ വേറെ മാർഗങ്ങളില്ല. കാരണം കഴിഞ്ഞ അഞ്ച് വർഷക്കാലം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പത്തിന് ശേഷം ഇത്രയും ഒരു തിളക്കമാർന്ന വിജയം ഇപ്പോഴാണ് ഉണ്ടാകുന്നത്. അത് കേരളമെമ്പാടും ആ വിജയം ഉണ്ടായിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി മുനിസിപ്പാലിറ്റി ഒരിക്കലും നഷ്ടപ്പെടാത്ത രീതിയിൽ അത് ഇവിടെ എന്തെങ്കിലും അഴിമതികൾ ഉണ്ടെങ്കിൽ വിജിലൻസ് അന്വേഷിച്ച അഴി അഴിമതികൾ പുറത്തു കൊണ്ടുവരാനുള്ള നടപടിയും യാതൊരു കൂട്ടുകെട്ടോ സംവിധാനവും ഇല്ലാത്ത രീതിയിൽ നമ്മുടെ മുന്നണി വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോകും. യാതൊരു സംശയം അക്കാര്യത്തിൽ. ചിലരൊക്കെ പറയുകയുണ്ടായി, ജയിച്ചു കഴിയുമ്പോൾ ഒരു കൂട്ടുകെട്ടിലൊക്കെ വരൂല്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതിനൊന്നും ഒരു സന്ദേഹവും വേണ്ട. അങ്ങനെ ഒരു ഒരു കൂട്ടുകെട്ട് നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകില്ല എന്ന് ഉറപ്പ് നൽകുകയാണ്.
നിയോജകമണ്ഡലത്തിന്റെ ഒരു വ്യത്യസ്തമായ ഒരു ഏരിയയാണ് പിറവം. സാധാരണക്കാരും സാധാരണക്കാരും ഏറ്റവും കൂടുതൽ നല്ലൊരു കൂട്ടായ്മയുള്ള ഏരിയയാണ് പിറവം നഗരസഭ. അപ്പൊ നിരവധി വികസന പ്രവർത്തനങ്ങൾ കഴിഞ്ഞ കാലഘട്ടത്തിൽ കൊണ്ടുവരാൻ സാധിക്കാതെ അഞ്ചു വർഷക്കാലം മുടങ്ങിക്കിടന്നതുണ്ട് യു ഡി എഫിന്റെ ഒരു പ്രകടന പത്രികയിൽ. ഇപ്പൊ പുതിയതായിട്ട് പ്രകടന പത്രിക വന്നേ, ആ പ്രകടന പത്രികയ്ക്ക് അഞ്ചു വർഷക്കാലം കൊണ്ട് പൂർത്തീകരിക്കുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനമായിരിക്കുമോ യു ഡി എഫ് ചെയർമാനും കോൺഗ്രസ് നേതൃത്വവും എല്ലാം നോക്കാൻ നോക്കിക്കാണുന്നത്?
അത് അതിനെക്കുറിച്ച് വളരെ നല്ലൊരു ചോദ്യമാണ്. അതിനെക്കുറിച്ച് വളരെ ഗൗരവമായിട്ട് ഞങ്ങളത് പഠിക്കും. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മളെ ഇലക്ഷൻ്റെ തലേ ദിവസം ഒരു ഒരു ചാനലിൽ ഞാൻ കാണാനിടയുണ്ടായി. അത് സാബു എഫക്റ്റ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, പണ്ട് നമ്മളൊക്കെ സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലത്ത് രാമൻ എഫക്റ്റ് എന്നൊക്കെ പറയുന്നത് പോലെ ഒരു എഫക്റ്റ്, സാബു എഫക്റ്റ് ഉണ്ടാകും. ഇവിടെ വലിയ ബ്രഹ്മിലാണ് നിൽക്കുന്നത്, അവിടെ വിജയം വളരെ വ്യത്യാസത്തിലാണ് നിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ചാനലുകളിലൊക്കെ വന്നു. അത് ജനം ഒന്ന് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. ആ എഫക്റ്റ് അല്ലെങ്കിൽ അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ എത്രമാത്രമുണ്ടെന്ന് ജനം വിലയിരുത്തിയിട്ടുണ്ട്. ഞങ്ങൾക്ക് നല്ല നല്ല ഉറച്ച വിശ്വാസമുണ്ടായിരുന്നു. ആ എൽ ഡി എഫ് ആ കൂട്ടുകെട്ടിന് കൂട്ടുനിന്നതുകൊണ്ടായിരിക്കാം അവർക്ക് ഇത്രയും പരാജയം വന്നെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
നിലവിലിപ്പോ ഈ എക്സിറ്റ് പോളുകളും കാര്യങ്ങളെല്ലാം വന്നപ്പോഴും യു ഡി എഫ് ചെയർമാന് ചങ്കിടിപ്പുണ്ടായിരുന്നോ?
അയ്യോ, അത് അത് കണ്ടപ്പോൾ എനിക്ക് സത്യത്തിൽ ചിരിയാ വന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ വാർഡിലെ പ്രവർത്തകരും ഞങ്ങളുടെ സ്ഥാനാർത്ഥിമാരും വാർഡിലെ പ്രവർത്തകരുമായി ദൈനംദിനം രാത്രി പതിനൊന്ന് മണിയായാലും വിളിച്ചോരോ കാര്യങ്ങളും അവരുടെ ബുദ്ധിമുട്ടുകളൊക്കെ പറഞ്ഞ് അവരുമായിട്ട് ബന്ധപ്പെട്ട് പോയിക്കൊണ്ടിരുന്നത്.
ഞങ്ങളുടെ ഒരു രണ്ട് മൂന്ന് സ്ഥാനാർത്ഥിയും കൂടെ വിജയിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. ഇപ്പം വിജയിച്ചിട്ട് പറയുന്നതല്ല, വിജയിക്കാവുന്ന സാഹചര്യവും അവർ വിജയിക്കുമെന്ന് ഉറപ്പ് പറഞ്ഞവരുമുണ്ടായിരുന്നു. അവിടെയൊക്കെ ഒരു ചെറിയ വീഴ്ചകളും കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഇല്ലെന്ന് നമ്മൾ സമ്മതിക്കാൻ പറ്റുമല്ലോ, അല്ലെങ്കിൽ അവർ പരാജയപ്പെടുകയില്ലല്ലോ.
കഴിഞ്ഞ ടൈമിൽ ഒരു അഞ്ചു വർഷക്കാലം പ്രതിപക്ഷത്തിരുന്ന കുറച്ച് കൗൺസിലർമാർ ഇത്തവണയും നഗരസഭയിലേക്ക് എത്തിയിട്ടുണ്ട് വിജയിച്ച്. അപ്പൊ അതൊക്കെ താങ്കളെ സംബന്ധിച്ച് യു ഡി എഫ് ചെയർമാൻ അതൊക്കെ ഒരു ഭരണ സംവിധാനത്തിന് മുതൽക്കൂട്ടാകുമോ?
അത് നമ്മളൊരു യുവത്വത്തിനൊരു പ്രാധാന്യം നമ്മളത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു വലിയ സത്യം പറയാനുണ്ട്, എൽ ഡി എഫ് ഇത്തവണ ചിഹ്നത്തിൽ മത്സരിച്ച ഒരാൾ പോലും ജയിച്ചിട്ടില്ല എന്നുള്ളൊരു വലിയ സത്യമാണ്. ഈ ഒറ്റയാൾ പോലും ചിഹ്നത്തിൽ മത്സരിച്ചിട്ടില്ല. ഇവരുടെ പാർട്ടിയുടെ പാർട്ടിയുടെ വളരെ പ്രബലരായ ആൾക്കാർ പോലും ആ ചിഹ്നം ഉപേക്ഷിച്ചിട്ട്, ഇവരുടെ ചിഹ്നം ഉപേക്ഷിച്ചിട്ട് ഇവർ പോയി മത്സരിച്ചത് മറ്റേ ടെലിവിഷൻ ചിഹ്നത്തിലും അതിലും ഇതിലൊക്കെയാണ് അവർ മത്സരിച്ചത്. അവർക്ക് ഭയമുണ്ടായിരുന്നു, ഈ ചിഹ്നം ഉപയോഗിച്ച് ജനങ്ങളെ ഫേസ് ചെയ്താൽ ഇവർ പരാജയപ്പെടുമെന്ന് അവർക്ക് ഉത്തമ ബോധ്യമുണ്ടായി. നേരെ മറിച്ച് പാലക്കുഴയിൽ നമ്മൾക്ക് പത്ത് സീറ്റ് നമുക്ക് കിട്ടി, പതിനൊന്ന് സീറ്റ് നമുക്ക് കിട്ടി, ഒരു സീറ്റ് എൽ ഡി എഫിൻ്റെ അദ്ദേഹം മാത്രമാണ്, ബാക്കി ചിഹ്നം ഉപയോഗിച്ച് നിന്നവരാണ്, എല്ലാവരും പരാജയപ്പെട്ടു. അദ്ദേഹം ഒരാൾ മാത്രം, ഇവിടുത്തെ മുൻ ഏരിയ സെക്രട്ടറിയാണ്, അദ്ദേഹം മാത്രമാണ് ചിഹ്നത്തിൽ നിന്ന് ജയിച്ച ഒരാളുള്ളൂ, ബാക്കി എല്ലാവരും പരാജയപ്പെട്ടു. അതാണ് അവരുടെ ചിഹ്നം ഉപയോഗിച്ചവരൊക്കെ പരാജയപ്പെട്ടു എന്നുള്ളതൊരു വലിയ സത്യമാണ്.
നിലവിൽ ഇപ്പൊ താങ്കളോട് മറ്റൊരു ചോദ്യം, നിലവിൽ ഈ കഴിഞ്ഞ രണ്ടു മാസക്കാലമായിട്ട് യു ഡി എഫ് ചെയർമാന് കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയ കാര്യങ്ങളുണ്ട്. കോൺഗ്രസ് നേതൃത്വത്തിലുണ്ടായിരുന്ന കുറച്ച് പേരെല്ലാം മാറി നിന്നുകൊണ്ട് റിബലൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അതൊക്കെ എഫക്ട് ചെയ്തായിരുന്നു?
അത് എഫക്റ്റ് ചെയ്യെങ്കിൽ ആ എവിടെ റിബൽ നിന്നോ അവിടെ ഒന്നും നമ്മുടെ പരാജ സ്ഥാനാർത്ഥി പരാജയപ്പെട്ടില്ലല്ലോ, എല്ലാവരും വിജയിക്കുകയാണ്. ഇതെങ്ങും പരാജയപ്പെട്ടിട്ടില്ല. റിബൽ നിന്നവിടത്തെല്ലാം വിജയിച്ചു എന്നുള്ളതൊരു വലിയ സത്യമാണ്.
നിലവിലിപ്പോ താങ്കളെ സംബന്ധിച്ചൊരു ഈ ഒരു വിജയം താങ്കൾക്കും കൂടി ഒരു പൊൻതൂവലായിട്ട് തന്നെ കണക്കാക്കാവുന്നതല്ലേ?
അല്ല, ഇത് നമ്മുടെ പിറവം മുനിസിപ്പാലിറ്റിയിൽ അതിൻ്റെ ഈ ഈ തിളക്കത്തിൻ്റെ ഈ അഞ്ച് വർഷക്കാലം നമുക്കൊരു പൊൻതൂവലാകണമെങ്കിൽ പിറവത്തെ അഞ്ച് വർഷം ഭരിച്ച് അടുത്ത ഒരു ഭരണസമിതി അധികാരത്തിൽ വരുമ്പോഴാണ് നമ്മുടെ പ്രവർത്തനം ശരിയായിരുന്നു എന്ന് ജനത്തിന് ബോധ്യമാവുകയുള്ളൂ.
അപ്പൊ താങ്കൾ പറയുന്നത് വരാൻ പോകുന്ന ഇപ്പൊ ഇനിയിപ്പോ എനിക്ക് ഡിസംബർ മാസം പകുതി ഇരുപതിന് ശേഷം കണ്ട് പുതിയ ഭരണസമിതി ഏറ്റെടുക്കേണ്ടതാണ്. അപ്പൊ അന്ന് മുതൽ വരാൻ പോകുന്ന അഞ്ചു വർഷക്കാലം യു ഡി എഫിന്റെ പ്രവർത്തന മേഖല, യു ഡി എഫിന്റെ ഭരണം എത്ര നല്ലതായിരിക്കും എന്നുള്ളതനുസരിച്ചിരിക്കും ഇനി അടുത്ത ടൈമിലേക്ക് ഒരു നഗരസഭയിലേക്ക് വിജയം വരുന്നത് എന്നാണ് താങ്കൾ ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്.
അടുത്ത ഞായറാഴ്ച മെമ്പർ മെമ്പർമാർ സത്യപ്രതിജ്ഞ ചെയ്തും അതിനുശേഷം അടുത്ത മാസമാണ് നമ്മുടെ ചെയർമാനെ വൈസ് ചെയർമാനെ ഒക്കെ തിരഞ്ഞെടുക്കുകയുള്ളൂ. അതിനുശേഷം നമുക്ക് സ്റ്റാൻഡിങ് കമ്മിറ്റികളുണ്ട്. അതിൻ്റെ പ്രവർത്തനവുമായി വരുമ്പോൾ ഒരു മാസം ഏകദേശം എടുക്കും. ഇനി ഒരു മാസത്തോളം കൂടിയാണ് അതിൻ്റെ പ്രവർത്തനങ്ങൾ കൃത്യമായിട്ട് കൊണ്ടുവരികയുള്ളൂ. അത് വന്നു കഴിഞ്ഞാൽ പിന്നീട് വളരെ ശ്രദ്ധയോടെ പ്രവർത്തിക്കാൻ വേണ്ടി പാർട്ടി അവർക്ക് നിർദ്ദേശം കൊടുക്കും, അതനുസരിച്ച് പ്രവർത്തിക്കും. നല്ല പാർട്ടി പരിചയമുള്ളവരാണ് നമ്മുടെ നേതൃത്വത്തിൽ വരാൻ പോകുന്നവരെല്ലാവരും.
നിലവിൽ മറ്റൊരു കാര്യം, ഇപ്പൊ പിറവം നഗരസഭയിൽ അല്ലെ പിറവത്തെ കോൺഗ്രസിന്റെ നേതാവും അതുപോലെ യു ഡി എഫ് ചെയർമാൻ എന്ന നിലയിൽ ഷാജു ഇലഞ്ഞിമറ്റം വളരെ വലിയ രീതിയിലൊരു വിജയമാണ്. കാരണം പാമ്പാക്കട പോലെയുള്ള പഞ്ചായത്തുകളിലും ഒക്കെ കോൺഗ്രസും മറ്റേ രണ്ട് മുന്നണികളൊക്കെ ആയിട്ട് പോയെങ്കിലും ഇവിടെ തമ്മിൽ തല്ലി പിരിയാത്ത രീതിയിൽ കൂട്ടിക്കൊണ്ടു പോകുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ അത്?
അത് അത് നേതൃത്വം അത് വ്യക്തമായി ഇടപെട്ടു. അവർ പാമ്പാക്കുടയിൽ ഒരു സൊസൈറ്റി തെരഞ്ഞെടുപ്പിൽ അവർ അല്പം നേട്ടം കൈവരിച്ചു എങ്കിൽ തന്നെയും ഒരു പൊതു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ജനങ്ങൾ അപ്രകാരം അതിനെ കാണുകയില്ല. അതുകൊണ്ട് അവർക്ക് സ്വന്തമായി ഭരിക്കാവുന്ന രീതിയിലുള്ള ഒരു ഭൂരിപക്ഷത്തോടു കൂടി അവർക്ക് കയറി വരാൻ സാധിച്ചിട്ടുണ്ട്. അത് നമ്മുടെ എറണാകുളം ജില്ല, ഞങ്ങളുടെ എറണാകുളം ജില്ലാ പ്രസിഡന്റ് ശ്രീ മുഹമ്മദ് ഷിയാസ് ആ കാര്യത്തിൽ വളരെ കർക്കശമായ നിലപാടെടുക്കുകയും അദ്ദേഹത്തിൻ്റെ എല്ലാവിധ നേതൃത്വവും ഞങ്ങൾക്ക് വലിയ പാഠവുമായി വന്നിട്ടുണ്ട്. എറണാകുളം ജില്ലയെ അത് ബാധിച്ചിട്ടുമുണ്ട്.
നിലവിലിപ്പോ ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, തെരഞ്ഞെടുപ്പിന്റെ ചൂടെല്ലാം കഴിഞ്ഞു, ജനങ്ങളെല്ലാവരും അവരവരുടെ കാര്യങ്ങൾക്ക് പോയി, സ്ഥാനാർത്ഥികളെല്ലാം വിജയിച്ച് നഗരസഭയിലേക്ക് എത്താൻ പോകുന്നു. യു ഡി എഫ് ചെയർമാൻ മറ്റുള്ള പല വികസന കാര്യങ്ങളെക്കുറിച്ചും കാര്യങ്ങളിലേക്കൊക്കെ പോകുമ്പോഴും കഴിഞ്ഞ ഒരു കുറച്ചു കാലഘട്ടമായിട്ട് താങ്കളുടെ പാർട്ടിയിൽ നിന്ന് കോൺഗ്രസിൽ നിന്ന് തന്നെ വിട്ടു നിന്നിട്ടുള്ള ആൾക്കാരെ കാര്യങ്ങൾ നമ്മൾ അന്ന് സംസാരിച്ചതുപോലെ ഈ എന്തെങ്കിലും നടപടിക്രമങ്ങളൊക്കെ ഉടനടി ഉണ്ടാകാൻ സാധ്യതയുണ്ടോ?
അതിപ്പം നമ്മുടെ ഈ മണ്ഡലത്തിൻ്റെ ചുമതലയുള്ളത് വിൽസൺ കെ ജോണാണ്. അത് അദ്ദേഹവുമായിട്ട് ഈ വിഷയങ്ങൾ ആലോചിച്ചതിന് ശേഷം പാർട്ടി അതിന് മൊത്തമായി നേതൃത്വം ഇരുന്നാണ് അതിനൊരു തീരുമാനം എടുക്കേണ്ടത്. അത് പ്രിയപ്പെട്ട വിൽസണും block president Shri P C ജോസും ഉൾപ്പെടെയുള്ള ഒരു ടീം ഇരുന്നിട്ട് അവ കാര്യങ്ങൾ ആലോചിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് ക്ഷതവും ക്ഷീണവും വരാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ സ്വീകരിക്കും.
ശരി. നിലവിൽ ഇനിയിപ്പോ ഒരു കാര്യം എന്ന് വെച്ചാല് വലിയ തിരക്കുകളൊന്നും ഉണ്ടാവില്ലെങ്കിൽ പോലും പിറവത്തിന്റെ ഒരു വികസന കാഴ്ചപ്പാടാണ് ഇനി യു ഡി എഫ് നോക്കി കാണാൻ പോകുന്നത് അല്ലേ?
അതെ,
അപ്പൊ നിലവിൽ അങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചൊരു വ്യക്തമായ ഒരു ധാരണ യു ഡി എഫിന്റെ ഇവിടെ പിറവം നേതൃത്വം അതുപോലെ തന്നെ എം എൽ എയും അതുപോലെ തന്നെ ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ എല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ടായിരിക്കും അത് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും അത് ചെയ്യാൻ പറ്റുകയുള്ളല്ലോ. ഇനി നമ്മുടെ കയ്യിൽ നിന്ന് പിറവം മുനിസിപ്പാലിറ്റി നഷ്ടപ്പെടാത്ത രീതിയിലുള്ള പ്രവർത്തനവുമായിട്ട് മുമ്പോട്ട് പോകും, അതിന് യാതൊരു സംശയമില്ല.
ഇതില് കുറച്ച് എനിക്ക് തോന്നുന്നു ഏഴ് പേരാണ് പരാജയപ്പെട്ടത് അല്ലെ?
അതെ,
ഏഴ് പേര് പരാജയപ്പെട്ടു. പക്ഷെ ആ പരാജയം അവര് അംഗീകരിച്ചോ അതോ അവർക്ക് ആ പരാജയത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ടോ? അല്ലെങ്കിൽ പാർട്ടി നേതൃത്വം ഇടപെടാത്തതുകൊണ്ട് താങ്കൾ കുറച്ച് പറഞ്ഞ പോലെ ഏതെങ്കിലും വിജയ വിജയിക്കാനിരുന്ന സ്ഥാനാർത്ഥികൾ പരാജയപ്പെടാനുള്ള എന്തെങ്കിലും സാധ്യതകൾ ഉണ്ടായിട്ടുണ്ടെന്നോ എന്തെങ്കിലും ചർച്ചകൾ വന്നിട്ടുണ്ടോ?
അത് നമ്മുടെ പരാജയപ്പെട്ടവരെ പാർട്ടിയുടെ മുഖ്യധാരയിലേക്ക് ഞങ്ങളവരെ കൊണ്ടുവരും. അവരുടെ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും കണ്ടതാണ്. ഈ പാർട്ടി അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ഈ പാർട്ടിക്ക് വേണ്ടി ത്യാഗം സഹിച്ചവരാണെങ്കിൽ അവരെയും കൂടെ നമ്മൾ കൂട്ടി നിർത്തി ചേർത്ത് വരും കാലങ്ങളിൽ അവർക്ക് വ്യക്തമായ പ്രാതിനിധ്യം കൊടുത്തുകൊണ്ട് പാർട്ടി മുമ്പോട്ട് പോകും.
നിലവിലിപ്പം താങ്കൾക്കറിയാം, പേയ്മെന്റ് സീറ്റ് കൊടുത്തുകൊണ്ടാണ് ഇവിടെ മൊത്തം നഗരസഭയിൽ മുഴുവൻ സ്ഥാനാർത്ഥികളെ നിർത്തിയത്. അവിടുത്തെ സീറ്റുകൾ സീറ്റ് കച്ചവടം നടത്തി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ താങ്കളും ഞാനും ഒക്കെ ചർച്ച ചെയ്തതാണ്. അതൊക്കെ ഇപ്പൊ ഫലത്തിൽ അത് എന്നാ ഒരു എല്ലാം ഇല്ലാ ഇല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തി അല്ലേ?
അത് ഞാൻ തുടക്കത്തിലേ പറഞ്ഞല്ലോ, ഈ പേയ്മെൻറ്റ് സീറ്റ് കാശ് മേടിച്ച് സീറ്റ് കൊടുത്തെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവർക്ക് എന്തെങ്കിലും പറയണ്ടേ? പറയാനിപ്പോൾ മറ്റ് മറ്റ് കുറ്റങ്ങളൊന്നും പറയാനില്ലാത്തതുകൊണ്ട് ആകെ പറയാമെന്ന് payment payment seat payment seat എന്നൊക്കെ ഈ ചാനലിലും വന്ന് വളരെ പലരും ഇങ്ങനെ പറയുന്നതൊക്കെ ഞങ്ങൾ കേട്ടു. അതിലൊന്നും സത്യമില്ലെന്ന് ജനങ്ങൾക്ക് ബോധ്യമായി. അതുകൊണ്ടാണല്ലോ ജനം ഞങ്ങളുടെ കൂടെ നിന്നത്. അത് ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. അത് ഭാവിയിലും അവർ തിരിച്ചറിയും, ഇതിങ്ങനെയൊന്നും അല്ല, ഇങ്ങനെ പ്രവർത്തിച്ചാൽ പോരാ, ഇങ്ങനെ പ്രവർത്തിച്ചാലാണ് നല്ലതെന്ന് അവർക്കും ബോധ്യം വരും, യാതൊരു സംശയവുമില്ല.
നിലവിൽ ഇനി ഒരു കാര്യം കൂടി ഉള്ളത്, സാധാരണഗതിയിൽ ഒരു ഭരണം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പ്രവർത്തന മേഖല കോൺഗ്രസിന്റെ അല്ലെങ്കിൽ യു ഡി എഫിന്റെ പ്രവർത്തന മേഖല കാര്യങ്ങളൊക്കെ പുറകോട്ട് സാധാരണഗതിയിൽ നമുക്ക് ഭരണം കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളിലേക്കൊന്നും നോക്കണ്ട, നമ്മൾ ഭരണത്തിലെത്തി ഇനി നമുക്ക് എന്തും ചെയ്യാന്നുള്ളൊരു ചിന്തയിലേക്ക് പോകുമ്പോഴാണ് പല സമയത്തും രാഷ്ട്രീയ പാർട്ടികളും അതിലെ നേതൃത്വവുമെല്ലാം തോൽക്കുന്നത് പിന്നീടുള്ള കാലഘട്ടങ്ങളിൽ. അതിനെ താങ്കൾ എത്രമാത്രം ശക്തമായ രീതിയിൽ മുന്നോട്ട് പോകും? ഇങ്ങനെയുള്ള കാര്യങ്ങൾ വിജയം അവിടെ കിട്ടി, വിജയിച്ചു, നഗരസഭയിൽ കാര്യങ്ങൾ നടക്കും, ഒപ്പം തന്നെ കോൺഗ്രസിന്റെ നേതാവ് എന്നുള്ള നിലയിലും താങ്കൾ ബാക്കിയുള്ള കാര്യങ്ങൾ മുന്നോട്ട് തന്നെ പോകുമോ?
അത് അഹങ്കാരം ജനങ്ങൾക്ക് ഇഷ്ടമല്ല. അങ്ങനെ ഭരണത്തിൽ വന്ന അഹങ്കാരം കാണിച്ചാൽ അടുത്ത തവണ നമ്മൾ ഭരിക്കില്ല. ഞങ്ങൾ ഞങ്ങൾക്ക് നല്ല ഉത്തമ ബോധ്യമുണ്ട്. അത് ഇന്നിപ്പോൾ പിണറായി വിജയൻ്റെ ഭരണത്തിൽ ജനങ്ങൾ അതൃപ്തരാണെന്നുള്ളതിൻ്റെ തെളിവാണ് നമുക്ക് കേരളത്തിൽ ഇപ്രകാരം മുനിസിപ്പാലിറ്റികളും മുനിസിപ്പാലിറ്റികളും പഞ്ചായത്തുകളും കോർപ്പറേഷനുകളും നമുക്ക് ലഭിക്കാൻ കാരണം ദാർഢ്യമായ ഭരണം. ആ ദാർഢ്യ ഭരണം ഭരണം പിറവം മുനിസിപ്പാലിറ്റികളിൽ ഉണ്ടാകില്ലെന്ന് ഞാൻ ഉറപ്പ് നൽകുകയാണ്.
യു ഡി എഫ് പ്രതീക്ഷിച്ചിരുന്ന വിജയം, അദ്ദേഹം പറഞ്ഞിരുന്ന ആദ്യം പറഞ്ഞിരുന്ന ആ വിജയത്തിന്റെ ആ ഒരു ഇരുപത്തിയൊന്ന് അല്ലെങ്കിൽ ഇരുപത്തിരണ്ട് എന്നുള്ള രീതിയിൽ തന്നെ നമ്മുടെ ചാനലിൽ ഓശാന ടി വിയിൽ തന്നെ അദ്ദേഹം വന്നപ്പോൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. എന്നാലും നമ്മളെ ഇത് എത്രമാത്രം യു ഡി എഫ് ചെയർമാനും കോൺഗ്രസ് നേതൃത്വവും ഇങ്ങനെ ഒരു പടിപടിയായിട്ട് ഇത് എങ്ങനെ വിജയത്തിലേക്ക് എത്തുമെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചോദിച്ചെങ്കിലും ജനങ്ങൾ പലരും പറഞ്ഞു അത്രയൊന്നും കിട്ടില്ല എന്നൊക്കെ പറഞ്ഞെങ്കിൽ പോലും അതിൻ്റെ ഒരു വ്യക്തമായ ചിത്രം കൃത്യമായിട്ട് കയ്യിലുണ്ടായിരുന്ന ഒരു നേതാവ് U D F chairman Shaju Elanjimattom അന്ന് പറഞ്ഞ വാക്കുകൾക്ക് അതേപടി തന്നെ ഇരുപത്തി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തി അതിന് മുകളിലേക്ക് കിട്ടുമെന്ന് പറഞ്ഞെങ്കിൽ പോലും നമ്മളും അത്രയൊന്നും വിചാരിച്ചില്ല യു ഡി എഫ് ഇത്രയും സ്ഥാന സീറ്റുകൾ പിടിച്ച് വിജയത്തിലേക്ക് വരുന്നു. ഇപ്പോൾ ഒരു കെട്ടായ ഒരു പരിശ്രമമുണ്ട്. കാരണം ആരുടെയും സപ്പോർട്ട് ഇല്ലാതെ യു ഡി എഫിന് ഇവിടെ ഭരിക്കാം. നാളെ നമ്മൾ താഴെ പോവുമോ, ഒരാളെ പുറകോട്ട് കൈ പിടിച്ചൊന്നും നടക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
അതൊക്കെ വലിയൊരു ഇതാണ് അല്ലേ?
അത് വലിയൊരു ഭാഗ്യമാണ്. സാധാരണ വരുമ്പോൾ പണ്ടൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, ഒരാളെ റിബല് നിർത്തി ജയിപ്പിച്ച് എന്നിട്ട് അവരെ കൊണ്ട് ഭരണം നടത്തുന്നൊരു ക്രമീകരണമാണെങ്കിൽ നമുക്ക് ഒറ്റയ്ക്ക് ഭരിക്കാവുന്ന സാഹചര്യമുണ്ട്. പക്ഷെ നമ്മൾ മുന്നണിയുമായി ആലോചിച്ച് എല്ലാ പ്രവർത്തനങ്ങളും ഒറ്റക്കെട്ടായിട്ട് നടത്താനുള്ള ക്രമീകരണവും അടുത്ത ദിവസം തന്നെ ഞങ്ങൾ ജയിച്ചു വന്ന യു ഡി എഫിൻ്റെ എല്ലാ മെമ്പർമാർക്കും ഒരു ഹൃദ്യമായ സ്വീകരണമൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതെല്ലാം വളരെ ഭംഗിയായിട്ട് ചെയ്യും. അത് പിറവം ടൗണുമായിട്ട് ബന്ധപ്പെട്ട്, ജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട്, അതുപോലെ പിറവം ടൗണിലെ ഒത്തിരി ട്രാഫിക് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഇവിടുത്തെ വ്യാപാരികളുമായി ഒക്കെ ചർച്ച ചെയ്തിട്ട് അതിനൊക്കെ ഒരു ഉത്തമ പരിഹാരം നടത്താനുള്ള പരിപാടി മുനിസിപ്പാലിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു തീരുമാനം എടുക്കും.
ഒരു കാര്യം കൂടി, നിലവിലിപ്പോ യു ഡി എഫിന്റെ ഭരണം കിട്ടുകയാണ്. നിരവധി നേതാക്കന്മാർ അവരുടെ സീനിയോറിറ്റി അനുസരിച്ച് പലരും ചെയർമാൻ ആകുമെന്ന് ഇപ്പൊ പിറവത്ത് തന്നെ പല സ്ഥല പല സ്ഥലങ്ങളിലും പറയുന്നുണ്ട്. ഓരോരുത്തരുടെ സീനിയോറിറ്റി അനുസരിച്ച് ചിലപ്പോൾ രണ്ടര കൊല്ലം കൊടുക്കും, മൂന്ന് കൊല്ലം കൊടുക്കും, മൂന്നിന് രണ്ട് അഞ്ച് കൊല്ലം മാറി മാറി കൊടുക്കും എന്നൊക്കെ അങ്ങനെ താങ്കളും കേട്ടിട്ടുണ്ടോ എന്ന് എനിക്ക് വിചാരിക്കുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു സിസ്റ്റത്തിലേക്കൊക്കെ പോകാനുള്ള ചാൻസസ് ഉണ്ടോ?
അതിപ്പോൾ ഞങ്ങളുടെ ജയിച്ചു വന്നവരെല്ലാം ചെയർമാനാകാൻ യോഗ്യരുള്ളവരാണ്. പ്രത്യേകിച്ച് പുരുഷന്മാരിൽ അവർ എല്ലാവരും ഇത്തവണ ജനറൽ ആയതുകൊണ്ട് അവരെയാണല്ലോ നമ്മൾ അധികവും വെക്കാൻ പറ്റുകയുള്ളൂ. അവരെല്ലാവരും യോഗ്യരാണ്, ആരും കഴിവൊന്നും കുറഞ്ഞവരില്ല, എല്ലാവരും മിടുക്കരുമാണ്, വിദ്യാഭ്യാസമുള്ളവരാണ്, കഴിവുള്ളവരാണ്. അത് കൃത്യമായ പാർട്ടി ഒരു തീരുമാനം എടുക്കും, യാതൊരു സംശയവുമില്ല,
എന്താണെങ്കിലും വളരെ സന്തോഷമുണ്ട്. പിറവം നഗരസഭയുടെ ഭരണം തിരിച്ചു പിടിച്ച അഞ്ചു വർഷക്കാലം യു ഡി എഫിനെ പ്രതിപക്ഷത്തിരുന്നെങ്കിലും വളരെ ദുർഘടം പിടിച്ച അല്ലെ കഷ്ടകാലം പിടിച്ച കുറെ കാലഘട്ടത്തിൽ നിന്ന് ഒരു മാറ്റമുണ്ടായി. U D F chairman Shaju ഇലഞ്ഞിമറ്റവും ഒപ്പം തന്നെ പിറവത്തിന്റെ M L A advocate Anoop Jacob, ഘടകകക്ഷികളായ Joseph group, Jacob group, ഇവരെല്ലാവരുടെയും കൂടി ഒരു കൂട്ട ഉത്തരവാദിത്വത്തോടു കൂടിയായിരിക്കും ഈ ഒരു വിജയം കൈവരിച്ചത് അല്ലേ?
യാതൊരു സംശയവുമില്ല. അതിന് ഞങ്ങൾക്ക് ജനങ്ങളോട് നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ ഒന്ന് അറിയിക്കുന്നതോടൊപ്പം തന്നെ ഏത് വിഷയങ്ങളും നേരിൽ കണ്ട് സംസാരിച്ച് എന്ത് വിഷയങ്ങൾക്കും പരിഹാരം നമ്മുടെ ഒരു ഭരണസമിതി മുനിസിപ്പാലിറ്റിയിൽ ഉണ്ടാകുമെന്ന് ജനങ്ങൾക്ക് ഉറപ്പ് നൽകുകയാണ്.
എന്താണെങ്കിലും വളരെ സന്തോഷം. പിറവം നഗരസഭ തിരിച്ചു പിടിച്ച U D F U D എഫിന്റെ chairman M L A advocate Anoop Jacob, ഒപ്പം തന്നെ ജോസഫ് ഗ്രൂപ്പ്, ഇവരെല്ലാവരും ഒത്തൊരുമയോടുകൂടി പിറവം നഗരസഭയുടെ ആ ഒരു ഭരണം തിരിച്ചു പിടിക്കണമെന്നുള്ള ഒരു കാൽക്കുലേഷൻ, കണക്കുകൂട്ടലുകൾ തെറ്റാതെ വിജയത്തിന്റെ ശതമാനം പോലും കൃത്യമായി പറഞ്ഞ Shaju Elanjimattom U D F chairman അല്പസമയം നമ്മോടൊപ്പം ചേർന്നു. പിറവം നഗരസഭയുടെ ഓരോ റിസൾട്ടുകളും വരുമ്പോഴും യു ഡി എഫ് ചെയർമാൻ അവിടെയുണ്ട്, യു ഡി എഫ് ചെയർമാൻ ഇവിടെയുണ്ട് എന്ന് പറഞ്ഞെങ്കിലും നമ്മൾ അന്നത്തെ ദിവസം ഒരു ലൈവിൽ അദ്ദേഹത്തിനോട് ഒരു അല്പസമയം വരാൻ പറഞ്ഞ അദ്ദേഹത്തിന് വരാനുള്ള സമയം കിട്ടാത്തത് കൊണ്ടാണ് വിജയത്തിന് ശേഷമെങ്കിലും നമ്മുടെ അപ്പൊ എന്നോട് പലരും ചോദിച്ചു, നിങ്ങൾ നിരന്തരം ചർച്ചകളിലിരുന്ന് യു ഡി എഫ് ചെയർമാനെ കണ്ടില്ല, യു ഡി എഫ് ചെയർമാനെ കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ ഇന്നെങ്കിലും അദ്ദേഹത്തിനോട് ഒരു അല്പസമയം നമ്മളോടൊപ്പം ചെലവഴിക്കാൻ പറഞ്ഞത്. വളരെ സന്തോഷമുണ്ട്. പിറവം നഗരസഭ തിരിച്ചു പിടിച്ചതിലെ സന്തോഷവും ഒപ്പം തന്നെ യു ഡി എഫ് ചെയർമാൻ ഒരു എന്താ പറയണേ, നെറുകയിൽ ഒരു പൊൻതൂവൽ കിട്ടിയതും ഒപ്പം തന്നെ വികസനം ഉണ്ടാകണം. പിറവത്ത് വികസനം ഉണ്ടായില്ലെങ്കിൽ വീണ്ടും തിരിച്ചടികൾ നേരിടും എന്നുള്ളത് ഒരു വ്യത്യസ്തമായ കാഴ്ചപ്പാടാണ്. എന്നും ജനങ്ങളോടൊപ്പം നിൽക്കുന്ന നേതാക്കന്മാരും ജനങ്ങൾക്കൊപ്പം ചിരിച്ചും ഒപ്പം അവരോട് സൗഹൃദം പങ്കിടുന്ന നേതാക്കന്മാർ മാത്രമാണ് എന്നും വിജയിച്ചിട്ടുള്ളൂ. അത് ഇനിയും ഒരു എന്നാ പറയണേ, അതും ഒരു മനസ്സിൽ ഉണ്ടായിക്കൊണ്ട് മുന്നോട്ട് പോകണമെന്നും കൂടി Osana T V U D എഫിന്റെ ചെയർമാൻ ഷാജു ഇലഞ്ഞിമറ്റത്തിനോട് ഒരു അഭ്യർത്ഥനയും കൂടി പറയുകയാണ്.
അതുപോലെ മാധ്യമപ്രവർത്തകരുടെ എല്ലാ സഹായ സഹകരണങ്ങളും ഞങ്ങൾക്കും വേണമെന്ന് പ്രത്യേകം പറയുകയാണ്. തെറ്റുകളുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കണം, അത് ഞങ്ങൾക്ക് പറയാനുള്ളൂ.
നിലവിൽ ഇത്രയും സമയം ഞങ്ങളോടൊപ്പം പങ്കെടുത്ത യു ഡി എഫ് ചെയർമാന് എല്ലാവർക്കും നന്ദിയും. Thank you very much. Thank you.
Thank you.